ഇതിനകത്തുണ്ടായിരുന്നോ? ഓ, ഇങ്ങേർക്ക് ഇതുവരെ നേരം വെളുത്തില്ലേ? എഴുന്നേക്കാതെ ഇരിക്കുന്നതാ നല്ലത്. എഴുന്നേറ്റാൽ അപ്പ പോവും കൂട്ടുകൂടാനും കള്ളു കുടിക്കാനും. ഈ നശിച്ച കള്ളുകൂടി എന്ന് നിർത്തുന്നോ അന്ന് ഇങ്ങനെ രക്ഷപ്പെടും.
ആ സമയത്രയാടി വാസന്തി?
പേടിക്കണ്ട, ബിവറേജ് തുറക്കാറൊന്നും ആയിട്ടില്ല.
ഓ ആഹാ. ഭഗവാനെ, ഈ രാവിലെ തന്നെ എങ്ങനെയാടി നീ ഇതുപോലുള്ള തമാശയൊക്കെ പറയുന്നത്? സത്യം പറ, സമയത്രായി?
നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടേണ്ട സമയമായി.
ഏ, അതിന് ഞാൻ എന്ത് ചെയ്ത്?
ഓ, അത് മറന്നോ? ഇതാ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. കള്ളു കുടിച്ച് വന്നാ പിന്നെ ചെയ്തതൊന്നും ഓർമ്മയുണ്ടാവില്ല.
ആ എടി, അത് പിന്നെ ഇന്നലെ അലക്സ് ഗൾഫിന് പോകുന്നതിൻ്റെ ചെലവായിരുന്നേ, അതാ.
ചെലവാര് ചെയ്താലും കരള് പോകുന്ന നിങ്ങളുടെ അല്ലേ മനുഷ്യ.
ശേ ഇല്ലടി, നിർത്തി, ഇന്ന് പോലില്ല.
ദേ, എന്റെ കയ്യില് ചൂല മോന്തക്കിട്ടൊരു കുത്തു വെച്ചിരുന്നേ. കൂടി നിർത്തി പോലും. ഞാൻ എത്ര നാളായി ഇത് കേൾക്കുന്നു. ഇനി ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. മതി ഈ നാട്ടിലെ പൊറുതി. ടൗണിലെ നല്ലൊരു വീട് നോക്കാൻ ഞാൻ ആ ചന്ദ്രനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൂട്ടുകെട്ട് വിട്ടാ നിങ്ങളുടെ കൂടി പകുതി കുറയും.
ഛേ എടി, അതിനൊക്കെ ഒരുപാട് വാടക കൊടുക്കണ്ടേ?
വേണം, നല്ല അഡ്വാൻസും കൊടുക്കണം. അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം.
ഏ
പിന്നെ അതുപോലെ തന്നെ ഇനി നിങ്ങൾ കള്ളു കുടിച്ചോണ്ട് വന്നാ ഇന്നലത്തെ പോലെ ഓട്ടോയിൽ തന്നെ കിടക്കേണ്ടി വരും. അതിനിപ്പോ എന്താ, കള്ളു കുടിച്ചു വന്നാ പിന്നെ എവിടെ കിടന്നാലും സ്വർഗലോകമല്ലേ. ഈ നശിച്ച നാട്ടിലാണെങ്കിൽ ഓസിന് കള്ളു വാങ്ങിത്തരാൻ കുറെ കൂട്ടുകാരും അലവലാദികള്.
നീ രക്ഷയില്ല. ഈ റേഡിയോ ഇപ്പോഴൊന്നും പൂട്ടില്ല.
ഏ, എന്താ പെറുവിറുത്തിപ്പ?
ഓ, ഒന്നും പെറുപിറുത്തല്ലേ, ഒന്ന് പൊറുക്കൻ്റെ ഭാര്യയെന്ന് പറഞ്ഞതാ.
പൊറുക്കാനോ? ഇങ്ങനെ പോയ നിങ്ങളുടെ കൂടെ പൊറുക്കാൻ എനിക്ക് പറ്റില്ല.
ഓ എന്ത് ചെയ്യും,
ഒരലക്സും അവന്റെ പാർട്ടി.
ഇന്നലെ അത്രയും ആവശ്യമില്ല.
ഊശന്താടി എന്റെ കയ്യിൽ കിട്ടട്ടെ. ഉം.
മനസ്സിലായി. ഏ, പാമ്പാണോ? ബാബാ സുരേഷൻ ഇനിയും വിളിക്കേണ്ടി വരുമോ? ഏ, നീയായിരുന്നോ? നീ എന്താ ഒളിച്ചു നിൽക്കുന്നു? ഇങ്ങ് വാ.
വാസന്തിയെ കണ്ട് പേടിച്ച് നിന്നതാ.
കുഴപ്പമില്ല, ഇങ്ങനെ ഒന്നിരിക്കി. എന്താണ് അലക്സേ, പാസ്പോർട്ട് കിട്ടിയാ?
എവിടുന്ന് ഓർത്തിട്ട് ഒരൊത്ത പിടിയും കിട്ടുന്നില്ല.
ഇനിയിപ്പോ ഗൾഫിൽ പോകാൻ എന്ത് ചെയ്യും?
ഗൾഫിൽ പോയില്ലാലും വേണ്ടില്ല, വീട്ടിലോട്ട് പോകാൻ പറ്റിയാ മതിയായിരുന്നു. അവളെന്നെ വീട്ടിൽ കയറ്റുന്നില്ലടാ.
ആ, അതിവിടെയും ഏകദേശം അങ്ങനൊക്കെ തന്നെയാ. ഇന്നലെ ദേ ഈ ഓട്ടയായിരുന്നു എൻ്റെ ബെഡ്റൂം.
ആഹാ എടാ മണി, ഇതിനെല്ലാം കാരണം നമ്മുടെ ഈ നശിച്ച വെള്ളവടിയാ. ഇനി ഞാനില്ല, ഞാൻ കൂടി നിർത്തി.
ശരിയാടാ, ഞാനും കൂടി നിർത്തി.
ഏ ആഹാ, എന്നിട്ടാണ് ഇന്നലെ മിച്ചം വന്ന കുപ്പി വണ്ടിയിലിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആര് കൊണ്ടുവന്നു?
നീ കൊണ്ടുവന്നത് എടാ ഇന്നലെ രാത്രിയില്ലേ?
ഞാനാ? ഏ, നീ ചുമ്മാ കള്ളം പറയല്ലേ.
ആഹാ നോക്കിക്കേ, അതെ കണ്ടോ ഇത്.
ഏ, ഇതെന്തത്?
ആഹാ.
ഇത് ഞാൻ കൊണ്ടുവന്നാ? ഡാ അലക്സേ, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു.
ഓ
കുറച്ച് ദിവസമായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആരോഗ്യവും കുടുംബത്തിന് സമാധാനവും പോകുന്നല്ലാതെ ഈ മദ്യപാനം കൊണ്ട് എന്താ ഒരു ഗുണം?
എന്ത് ഗുണം?
നശിച്ച ഈ കുടി കാരണം എൻ്റെ വാസന്തിക്ക് ഒരു സ്വസ്ഥതയും ഞാൻ കൊടുത്തിട്ടില്ല.
ആ
അതുകൊണ്ട് ഈ പിശാചിനെ എന്നേക്കുമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു വിടാൻ പോവാ.
ആ വേണ്ട വേണ്ട വേണ്ട, ഈ സാധനം എന്റെ ജീവിതം നശിപ്പിച്ചത് എനിക്ക് വേണ്ട.
വേണം നീ കൊണ്ടുപോക്കൂ. ഏ ആണാ?
എറിഞ്ഞ് പൊട്ടിക്കടാ മണിയത്.
എറിഞ്ഞു പൊട്ടിക്കണോ?
ആ ആ
ഒരു കാര്യം ചെയ്യാം, എല്ലാവരും കുപ്പി പൊട്ടിച്ചല്ലേ അടി തുടങ്ങുന്നത്.
ആ ആ ആ
നമുക്ക് ഈ കുപ്പി തല്ലി പൊട്ടിച്ച് അടി നിർത്താം. ഓക്കെ?
Okay okay.
ആ
അയ്യോ ഇത് തന്നെ.
ഇതല്ലേ നിന്റെ പാസ്പോർട്ട്?
അയ്യോ എന്റെ പാസ്പോർട്ട് കിട്ടി.
ഏ
ആ കിട്ടി, എന്റെ പാസ്പോർട്ട് ടിക്കറ്റ് കിട്ടി.
സന്തോഷമല്ലോ, ഇനി നിനക്ക് ഗൾഫിൽ പോവാലോ.
സന്തോഷമാടാ. എനിക്കൊരു ഗൾഫിലും പോകാം, വീട്ടിലും പോകാം.
ആ
എന്റെ മോനെ, ഞാൻ ഈ വിവരം അവളോടൊന്ന് പോയി പറയട്ടടാ.
ആ ചെന്ന് ചെല്ല് ചെല്ല്.
ആരാ അവിടെ ചലക്കുന്നേ?
ഏ ആ ആരുമില്ല,
ഏ
ഏ,
ഒന്നുമില്ല.
അയ്യോ ആരാ?
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ എന്റെ പാസ്പോർട്ട് കിട്ടി.
ഇനി ഇവിടെ നിന്ന് നിനക്ക് ജീവിതത്തിൽ ഗൾഫിൽ പോകാൻ പറ്റില്ല.
ചോദിച്ച കേട്ടില്ലേ?
ആ ആ ആരുമില്ലടി, ഇത് ഞാൻ തന്നെ എന്നോട് വെറുതെ സംസാരിച്ചതാ. ഓ, പാസ്പോർട്ട് ഇട്ടില്ല, ഞാൻ തല്ലി പൊട്ടിക്കണ്ട. ഏ ഹലോ, എന്താ രായപ്പാ?
ആ മണി,
എന്താ
എടാ നമ്മുടെ ജയനെ
ജയൻ എന്ത് പറ്റി?
അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചടാ.
ഏ എന്താ കാരണം?
കാരണമൊന്നും എനിക്കറിയത്തില്ല. നീ പെട്ടെന്ന് ജയൻ്റെ വീട്ടിലോട്ടൊന്ന് വാ.
ആ ശരി ശരി, ഞാൻ താ വരുന്നു. വാസൻ വേണ്ട, അവളോട് പറഞ്ഞ പോക്ക് കണക്കേല. എന്താ രായപ്പാ, എന്താ പറ്റിയത്?
കാര്യം എന്തോന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഇവൻ്റെ ഭാര്യ രാവിലെ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവൻ ആശുപത്രിയിലാണെന്ന്. അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത് ഇവൻ ഇന്നലെ രാത്രി ഉറക്കഗുളിക കഴിച്ചെന്ന്, മരിക്കാൻ വേണ്ടിയിട്ട്.
ഇവനെന്താ ഇപ്പൊ ആത്മഹത്യ ചെയ്യാനുള്ള കാര്യം?
ആർക്കറിയാം. ആ മിനിയുടെ കാര്യമോ കഷ്ടം. കയ്യിൽ അഞ്ച് പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇവൻ ഈ പണി കാണിച്ചത്. ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ ഒപ്പിച്ച് ആശുപത്രിയിലെ ബില്ലടച്ചത്. മിനി ചെറുതായിട്ടൊന്ന് ഇടഞ്ഞിരിക്കുക.
ഡാ ജയ, ഛേ, നീ എന്തായി കാണിച്ച്? എടാ ഞങ്ങളൊക്കെ വിടില്ലേ?
ഓ വന്നല്ലോ കൂട്ടുകാര്. എന്ത് കാണിച്ചെന്നാ? ഡെയിലി രാത്രി ആടിയാടി വരുന്നത് നിങ്ങളുടെ അടുത്തുനിന്നല്ലേ? നിങ്ങൾക്ക് ജീവിക്കാൻ അറിയാം, കുടുംബവും നോക്കും. ഇങ്ങേർക്കത് അറിയില്ല. അനുഭവിക്കേണ്ടത് മുഴുവൻ ഞാനും. ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ച് എവിടുന്നെങ്കിലും ഒരു ലോൺ ഒപ്പിച്ച് എനിക്ക് എന്റെ അച്ഛൻ തന്ന ആറ് സെന്റ് സ്ഥലത്ത് ഒരു ചെറിയ വീട് വെക്കണമെന്നൊക്കെ വിചാരിച്ചതാ. അപ്പോഴോ അങ്ങേരുടെ ഒരു ബേക്കറി ഭ്രാന്ത്. അതിനുവേണ്ടി ആ സ്ഥലം വിറ്റു.
ഏ സ്ഥലം വിറ്റെന്നോ?
ആ അങ്ങോട്ട് ചോദിക്ക്.
മിണ്ടില്ല. എങ്ങനെ മിണ്ടും? എല്ലാം കൂടെ തൊലച്ചിട്ടിരിക്കുകയല്ലേ. അതും പോരാഞ്ഞിട്ടാ ഈ കടുകൈ കാണിച്ചത്. ഞാനും പിള്ളേർ ഇവിടെ കിടന്ന് അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ചു.
മിനി, ഈ അവസ്ഥയിൽ ഇനി ഒന്നും പറയണ്ട. അല്ല, ഇവനാ പൈസ എന്ത് ചെയ്ത്?
ഞാനൊരു നൂറ് പ്രാവശ്യം ചോദിച്ചതാ, എന്നിട്ട് അതങ്ങേർക്ക് ഒരു ഓർമ്മയില്ല. അതെങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കള്ളല്ലേ? ആ വർക്ക്ഷോപ്പിലെ രാജു ഇവിടെ വന്ന് പറഞ്ഞു അവിടെ കാണിച്ച പ്രകടനങ്ങള്.
സ്പീഡില്ലാത്തൊരു വണ്ടിയും കൊണ്ടുവരും. എന്താ രായപ്പണ്ണ ഒരു സ്പീഡ് കുറവ്? പറഞ്ഞിട്ട് ബ്രേക്ക് എവിടെ ഉണ്ട്?
ബ്രേക്ക് ഔട്ടാണ് ആള് ഉറുകെ ചാടി കണ്ടില്ലേ?
ആ ആടാ മാറിപ്പോടാ. ആ നമ്മുടെ വണ്ടിയുടെ മുമ്പേ തന്നെ കയറി വരണം.
എടാ ജയ, ഒന്ന് മാറിക്കേ ജയ, ഞാൻ ഈ ലോട്ടറി ഒന്ന് വിൽക്കട്ടാ.
വേണ്ട, അണ്ണന്റെ ലോട്ടറി മൊത്തം ഞാൻ മേടിച്ചിരിക്കുന്നു. കാശ് മൊത്തം ഞാൻ എടുത്തിരിക്കാം. എടാ രായപ്പ, വണ്ടി സ്പീഡ് വിട്ടു, ഞാൻ ഇതിന്റെ കൂടെ ഓടാൻ പോവാ. വിട്ടോ? ഞാൻ ഓട്ടോക്കാരൻ ആട്ടോക്കാരൻ നാലഞ്ച് വണ്ടി വിട് ഓട്ടക്കാരൻ.
റോട്ടുകാരൻ ന്യായമുള്ള റേറ്റുകാരൻ.
ചേട്ടാ, എന്റെ കാക്കി ഇങ്ങിതാ.
നോ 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 നോ, അവൻ വണ്ടി ഓടിക്കയില്ലേ, അപ്പൊ അവനാണ് കാക്കിയിടേണ്ടേ, ഇല്ലേ പോലീസ് പിടിക്കും. നീ കാക്കിട്ടാ കാക്കിട്ട് വില കളയല്ലേടാ. ടിക്കറ്റ് ടിക്കറ്റ് ബാക്കി കൂടെ ഇരിക്കട്ടെ, എല്ലാരും എടുക്ക, എല്ലാരും വാങ്ങ. ആ ടിക്കറ്റ് വേണോ? ഏ ടിക്കറ്റ് വേണോ? ഓ, ഇന്നാണ് ആ ഭാഗ്യ ദിവസം.
ഇന്ന് ഭാഗ്യ ദിവസമല്ല, ഇന്ന് ഭാഗ്യം കെട്ട ദിവസമാ.
എന്ത്?
ഒന്ന് ഇറങ്ങി പോ ചേട്ടാ, എനിക്ക് വണ്ടി നന്നാ കൊള്ളാണെന്ന്.
എടാ രായു, ആദ്യം നീ നന്നാവണം, എങ്കിലേ നീ നന്നാക്കുന്ന ഓട്ടോ നന്നാവും.
ഏ
ഓട്ടോ നന്നായി ഈ നിൽക്കുന്ന ഓട്ടോക്കാരൻ നന്നാവും. അങ്ങനെ വന്നാൽ യാത്രക്കാരൻ നന്നാവും. യാത്രക്കാരൻ നന്നായാൽ ഈ ജില്ല തന്നെ നന്നാവും. ആ ജില്ല നന്നായ സംസ്ഥാനം നന്നാവും, സംസ്ഥാനം നന്നായ ഇന്ത്യ മൊത്തം നന്നാവും.
ബലെ ബലെ.
അങ്ങനെ ഇന്ത്യ നന്നാക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. ഹലോ പ്രിയപ്പെട്ട നാട്ടുകാരുടെ സുഹൃത്തുക്കളെ, ഇന്ത്യ നന്നാക്കാൻ വേണ്ടിയുള്ള ഈ ഉദ്യമത്തിൽ എല്ലാവരും പങ്കാളികളാവുക, ഈ ദൗത്യം വിജയിപ്പിക്കുക. ഹലോ ഹലോ, ആർക്കും വേണ്ടി ടിക്കറ്റ്? ആർക്കും?
ആടെ
അണ്ണ ഓടല്
ഞാൻ വീട്ടിൽ പോട്ടെ, എനിക്കത് പൈസ
എടാ അയാളെ വെറുതെ വിടടാ.
ഓടരുത്, ഓടരുത്.
കൊണ്ട് അടയ്ക്കാൻ പോണം, നാളത്തേക്ക് ടിക്കറ്റ് എടുക്കണ്ടേ?
എടാ ജയ, നീ അയാളെ വിടടാ, അയാളെ പണിക്ക് പോട്ടടാ.
വിട് ജയാ, നീ വിട് വിട് ജയ വിട്, ഞാൻ പൊയ്ക്കോട്ടെ.
എടാ ഇന്ന് നിനക്ക് നെഞ്ചത്ത് കയറാൻ ഞാൻ ഉണ്ടല്ലോ. നിന്റെ ഒരു ഗ്ലാസ് കള്ള് ഞാൻ മേടിച്ച് കുടിച്ച് പോയില്ലേ? ഇന്നത്തെ ഡേറ്റ് നിനക്ക് തന്നേക്കുന്നത് ഞാൻ അടിമ.
വിട്ടേ വിട്ടേ ജയ,
ഓക്കെ, അങ്ങനെ വേണം.
ഓക്കെ ഉത്തരവ്
പൈസ അടയ്ക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, വിട്ടോ.
നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് കള്ള് മേടിച്ചു കുടിക്കുന്നോ അയാളോട് നമുക്ക് ആത്മാർത്ഥത വേണം.
ഞാനല്ല. ആ ആ ആ
ആ ആത്മാർത്ഥത രായുവിനാണ്. രായു വേടാ, ഇവിടെ വേടാ.
അതെ അതെ അതെ. ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ,
എന്താണ്ണാ? ആ
എടാ രായു, നിനക്കുണ്ടോടാ ആത്മാർത്ഥത?
ഒന്ന് പോ ചേട്ടാ. അവൻ ആത്മാർത്ഥ ഉണ്ടടാ.
കള്ള് ഞാൻ വാങ്ങിച്ചു തരും.
അതൊന്നും വേണ്ടണ്ണ, എനിക്കിനെ പണി തീർത്താ മതി.
എടാ ജയ, നീ കൈ കിടന്നു ചുമ്മാ.
നിന്റെ പണി ഞാൻ ഇപ്പൊ തീർക്കും. വിട വിട എടാ രായപ്പണ്ണ വിട്. എടാ രായപ്പണ്ണ, എടാ ഇവന്
ഓ, ഓട്ടോയുടെ മുന്നിൽ ചാടാതെ പോടാ.
പേപ്പടിച്ച് പന്തളത്ത് നിന്നപ്പം പന്തം നേരെ വരണം.
എന്താടാ ഇത്?
ചെല്ലി ചെല്ലി, അടിക്കാടാ, ഞാൻ പോവേല്ലേ നിന്റെ വണ്ടിയെ ഞാൻ ചവിട്ടി.
സൈക്കിൾ എടുത്തോണ്ട് പോടാ. പൊക്കോടാ ഇവിടുന്ന്. ആ
കള്ളു വിട, എടാ വിട അങ്ങോട്ട്.
പിടിച്ചു മാറ്റടാ അങ്ങോട്ട്.
എടാ മുടിയാ, എടാ മുടിയനായ,
അവൻ ചെതൽപ്പിറ്റിനകത്തിരിക്കുവായിരുന്നു ഇത്ര നേരം.
ആരാടത്? ലോനപ്പൻ ചേട്ടാ, ആരാടത്? ആ അടിച്ചോണ്ടല്ലോ.
എടാ മുടിയാ മുടിയാ,
ഏത് സിനിമ
രായപ്പ
എടാ നുവർന്നു നോക്കടാ.
നിനക്ക് അങ്ങനെ തന്നെ വരുവാ.
എടാ വേണ്ടടാ, എടാ ഞാനിന്ന് ലക്ഷാധിപതിയാ.
മണി ഒന്ന് രക്ഷപ്പെടുത്ത്.
എല്ലാവരുടെ കള്ളും ചുരും എല്ലാം.
പണിയും ചെയ്യാൻ സമ്മതിക്കില്ല.
മണി ഓടി വാടാ. ഇത്
ആ മണി വന്ന
എന്താണ്, എന്താ പ്രശ്നം?
യവൻ എവിടുന്നോ കുറച്ച് കാശ് കിട്ടി, അതിന്റെ അഹങ്കാരമായി കാണിക്കുന്നത്.
ആ ആ നീ ഓട്ടോ മേടിച്ചു കാക്കിയൊക്കെ.
എവനൊന്ന് അല്ല ഓട്ടോ മേടിച്ച്
ജയ ജയ, അവന് വീട്, അവന് വീട്, അവന് വീട്, പോടാ പോ. ഏ എന്താണ് ഇത്?
ആത്മാർത്ഥയില്ലെന്ന്
അയ്യ ഇവനെന്ത് ഇങ്ങനെ ആയിപ്പോയത്?
ഇഷ്ടമുള്ള കാശുണ്ടോ എൻ്റെ.
എടാ കള്ളു കുടിച്ച വയറ്റി കിടക്കണം. നീ എന്നെ കണ്ടുപിടിച്ച് എത്ര എണ്ണം അടിച്ചിട്ടുണ്ട്? പക്ഷെ നമ്മൾ സ്റ്റഡി ആയിട്ട് നിൽക്കാൻ പഠിക്കണം.
നില്ല നില്ല, ചെടിയായ പോരാ, ആത്മാർത്ഥത വേണം, ആത്മാർത്ഥത വേണം.
അതാ ആ ആത്മാർത്ഥ ആത്മാ ഏ എന്താടാ?
കള്ളുകുടിച്ച ആടോ. ആ ഇനി എനിക്കൊരാഗ്രഹമുണ്ട്, അതിന് നീ വാക്ക് തരണം.
ആ ഞാൻ ഒന്നല്ല പത്ത് വാക്ക് തരാം.
ഇന്നത്തെ ഫുള്ളി അല്ലവേ എൻ്റെതോ വേണ്ട,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മണി വേണ്ട, ഇന്ന്
പൈസ ഉണ്ടാ ഇഷ്ടം
ഇത്
അവനൊരു ചെലവ് ചെയ്ത ഞാൻ ഈ പരുവത്തിലായത്.
ശേ ശേ
പോടാ. എന്നെ
എന്നാലും അവൻ എനിക്ക് ചെലവ് വേണമെന്നൊരു ആഗ്രഹം വന്നല്ലടാ.
അതാണ്.
അപ്പൊ അവന് ചെയ്യേണ്ടത് ഏ
ആ
അടി
ആ പറ.
ഇന്ന് ഞാൻ ആഗ്രഹിച്ചെല്ലാം നടപ്പാക്കുന്ന ദിവസം.
ആ നടപ്പാക്കിക്കോ നടപ്പാക്കിക്കോ.
ഉത്തരവ് സമ്മതിച്ചു.
പക്ഷേ എനിക്ക് അങ്ങോട്ട്
എങ്ങോട്ട്
എന്നിട്ട്
അങ്ങോട്ട്
എങ്ങോട്ട്?
അങ്ങോട്ട് ശേ എടാ അതിനൊരു ഓട്ടോ കിടക്കാം, അതിന് ചെയ്തോ?
അങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല എന്ന്. ആര്
ഓട്ടോ
എന്താ ആരാ പറഞ്ഞിപ്പോ?
വണ്ടി
ആര്
ഓട്ടോ ഓട്ടോ ഓട്ടോടാ.
ആ എടാ എന്റെ ഓട്ടോയിലെ കിടക്കും, നമുക്ക് അതിലങ്ങോട്ട് പോവാലോ.
ആ പക്ഷേ ആത്മാർത്ഥത വേണം.
ആ മനസ്സിലായോ? ആത്മാർത്ഥതയാണത്.
ആട്ടോ ഓടിക്കുമ്പം കള്ളു കുടിക്കുമ്പം
ആത്മാർത്ഥത ആത്മാർത്ഥത
ആ
ആത്മാർത്ഥത വേണം.
ആത്മാർത്ഥത. നീ വന്നേ, നമ്മൾ സ്റ്റഡി ആയിട്ട് പോണം.
ആത്മാർത്ഥത ഇല്ലെങ്കിൽ രായപ്പണ്ണ എന്ത് വേണായത്?
അവനെ ഭിത്തിയം പറ്റിക്കില്ലേ? എടാ അവൻ ഞെരുങ്ങി പോടാ അവൻ.
ഏ എന്നാ
ശ്രമിച്ചെന്നെ
നിങ്ങൾ നേരെ ചെയ്ത് നടക്ക്.
എടാ പതുക്കെ മണി ഫിറ്റ.
എന്നെ പിടി എന്നെ പിടി, സ്റ്റഡിയായിട്ട് നടക്കടാ.
ചേട്ടാന്റെ കാക്കി ദേ അവന്മാര്.
കാക്കി എടുത്തിട്ട് പോണേ.
അതാ പറഞ്ഞു മണി
അതെ അതാ
എന്റെ കാക്കി, ആ കാക്കി ഇങ്ങതാ ചേട്ടോ, ആ കാക്കി ഇങ്ങതാ.
സഞ്ചി ഇവിടെ മറന്നു വെച്ചിട്ട് പോയാ. കള്ള ഓടിച്ച ഒരു ബോധമില്ല ഇവന്മാർക്ക്.
ആറി
ചേട്ടാ ചേട്ടാ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
അയ്യോ താണ്ടെ വാൽമീകി
ആ കാക്കി ഇങ്ങതാ ചേട്ടാ.
ഇവിടെ പോവല്ലേ, സഞ്ചി ഇരിക്കണ്.
വാൽമീകി ആ താണ്ടെ നീ ചായ കുടിക്കാനങ്ങ് വന്നേടാ.
സഞ്ചി ഉണ്ട്, സഞ്ചി സഞ്ചി. നിങ്ങൾ മറന്നു വെച്ചിട്ട് പോയെന്ന് സഞ്ചി.
എന്റെ പട്ടി വരും.
നീ അങ്ങ് വാ.
ഞാൻ അവനെ അടിച്ചെന്നെ ഞാൻ.
അലവലാതികൾ. ഭായി, ആ സഞ്ചി ആരുടേതാ?
ആ ആർക്കറിയാം, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മറന്നു വെച്ചിട്ട് പോണ സ്വഭാവം ഇവർക്ക് സ്ഥിരമുള്ളതാന്ന്. മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി.
എന്തൊരടിയാ
ഇതിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ, തീരുമ്പോ രാത്രിയാവും, പിന്നെ ഒരുത്തനും ബോധം കാണൂല.
ഭായി. പിന്നെ മോശോ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.